Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും വർഷയുടെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. ശ്രീകാന്തിനെ അവിടെ നിന്ന് അടർത്തി എടുത്തു എന്നൊരു സന്തോഷത്തിലിരിക്കുമ്പോഴാണ് വർഷയോട് ശ്രീകാന്ത് വീട്ടിലോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർഷ വരില്ല എന്ന് പറയും. അതിന്റെ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോരും ശ്രീകാന്ത്. അന്നേരം ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര സ്നേഹത്തോടെ മഹിമ ഓടി അടുത്തില്ല. എന്നിട്ട് മോൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഒരു ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, ഭക്ഷണം കഴിക്കാൻ പറ്റിയ മൂഡിലൊന്നുമല്ല ഞാൻ ഞാൻ ഒന്ന് പുറത്തേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോഴത്തേക്കും മസൂ മധുസൂദനൻ അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, നല്ലൊരു ഫംഗ്ഷനായിരുന്നു, അത് കുളവാക്കിയത് ആ റൗഡിയാണ് എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ ഏട്ടനെ കുട്ട കുറ്റം പറയുന്നതിന് മുമ്പ് അങ്കിൾ ചെയ്തതെല്ലാം ശരിയാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് അങ്ങോട്ട് പറയുക കേട്ടോ. അന്നേരം ആകെ ഒരു വിഷമാവുന്നുണ്ട് അങ്ങേർക്ക്. ഏതായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി വീട്ടിലോട്ട് വരുന്നതാണ്. സച്ചിയെ കാണുന്നത് ചന്ദ്രമതിക്ക് ദേഷ്യം വരും, ഉറഞ്ഞു തുള്ളാൻ തുടങ്ങും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇനി ഈ വീട്ടിൽ കാണാൻ പാടില്ല, നിങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വർഷയും ശ്രീകാന്തും വരില്ല, അതുകൊണ്ട് ഈ നിമിഷം വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഞാൻ അവിടെ അലമ്പുണ്ടാക്കിയത് എന്റെ ഭാര്യയെ പറ്റി ആവശ്യമില്ലാത്തത് പറഞ്ഞതുകൊണ്ടാണ്, ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ തല്ലും എന്നാണ് സച്ചി പറയുന്നത്. അപ്പോൾ സച്ചിനെ ന്യായീകരിച്ചുകൊണ്ട് രവിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം വേറെ നിവൃത്തിയില്ല എന്നറിയുമ്പം ചന്ദ്രമതി പറയുവാണ്, ഇനി ഇവിടെ ഇവൻ ഈ വീട്ടിൽ താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കാണില്ല എന്ന്. എന്നിട്ട് ദേഷ്യപ്പെട്ട് പുറത്ത് കസേരയിൽ പോയിരിക്കും. അന്നേരം വേറെ നിവൃത്തിയില്ലല്ലോ. സച്ചി അടുത്ത് വന്നിട്ട് പറയുവാണ്, എങ്കിൽ ശരി ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോളാം എന്ന്. അന്നേക്കും ചന്ദ്രയുടെ മുഖത്ത് നല്ലൊരു തെളിച്ചം, അതുപോലെ ശ്രുതിയും ശ്രുതിയും അവിടെ നിൽപ്പുണ്ട്, അവർക്കും ഭയങ്കര സന്തോഷമാകും. അന്നേരം വിഷമത്തോടെ രവി പറയുന്നുണ്ട്, മോനെ പോവരുത് എന്ന് പറയും. അന്നേരം അച്ഛന് ഞങ്ങളുടെ കൂടെ വാ, അച്ഛനെയും കൊണ്ടേ ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് രവിയുടെ കയ്യെ പിടിച്ചുകൊണ്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അന്നത്തേക്കും ആകെ വിഷമമാകും ചന്ദ്രമതിക്ക്. ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയൊക്കെ പുറകെ ഓടി ചെല്ലുന്നുണ്ട്. അങ്ങനെ സച്ചി അവിടുന്ന് ഇറങ്ങി പോരുന്നു.